ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് NMMS പരീക്ഷയുടെ മെൻ്റൽ എബിലിറ്റിയുടെ രണ്ടാമത്തെ ക്ലാസ്സാണ് പഠിക്കാൻ പോകുന്നത്. ആദ്യത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിരുന്ന ഫസ്റ്റ് ലെസൺ എന്ന് പറഞ്ഞാൽ സീരീസ് കംപ്ലീഷൻ ആയിരുന്നു. അതിൽ നമ്മൾ പറഞ്ഞിരുന്നു 4 ടൈപ്സ് ഓഫ് സീരീസ് ഉണ്ടെന്ന്. ഏതൊക്കെയായിരുന്നു? Alphabet series, letter series, number series, alpha numeric series. ഇതിൽ ആൽഫബറ്റ് സീരീസും നമ്പർ സീരീസും നമ്മൾ ആ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ക്ലാസ്സിൽ. ഇപ്പോൾ സെക്കൻഡ് ക്ലാസ്സിൽ നമ്മളിനി പഠിക്കാൻ പോകുന്നത് ലെറ്റർ സീരീസും ആൽഫ ന്യൂമറിക് സീരീസുമാണ്. നോക്കാം, നമുക്ക് ലെറ്റർ സീരീസ് എന്താ നമുക്ക് ആദ്യം നോക്കാം. ഇവിടെ നോക്കിയേ, കുറച്ച് ലെറ്റേഴ്സ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ദേ 3 A ഉണ്ട്, ഒരു B ഉണ്ട്, പിന്നെ 2 2 ഡാഷ് ഇവിടെയാണ് നമ്മൾ ഫില്ല് ചെയ്യേണ്ടത്. പിന്നെ 2 A ഉണ്ട്, 2 സ്പേസ് ഉണ്ട്, പിന്നെ ഒരു A ഉണ്ട്, ഒരു B ഉണ്ട്. ലെറ്റർ സീരീസ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ പാറ്റേൺ പോലെ നമുക്കൊരു സീരീസ് പോലെ ലെറ്റേഴ്സ് വരും. ഇവിടെ നോക്കിയേ, 3 A ഉണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് നോക്കണം. പിന്നെ ഒരു ബി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ 3 B വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ 3 A വന്നു, 3 B വന്നു, ഇതിവിടെ തീർന്നു. രണ്ടാമത്തത് ചിലപ്പോൾ ദേ നോക്ക്, 2 A ഉണ്ട്. അപ്പോൾ ഇവിടെ 2 B വരാൻ സാധ്യതയുണ്ട്. 2 A 2 B, പിന്നെ ഒരു എയും ഒരു ബിയും ആ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു സീരീസ് ആയില്ലേ? നോക്കിക്കേ, 3 A ഏതാ സീരീസ്? 3 3 B, 2 2 B, 1 1 B ആയില്ലേ? ഇനി നമ്മൾ ഫില്ല് ചെയ്തത് എവിടെയൊക്കെയാ? ഇവിടെയും ഇവിടെയും ഫില്ല് ചെയ്തു, ഇവിടെയും ഇവിടെയും ഫില്ല് ചെയ്തു. അപ്പോൾ നമ്മൾ ഫില്ല് ചെയ്തത് 1 2 3 4 4 B ആ. അപ്പോൾ നമ്മുടെ ആൻസർ ഏതാ? B B B B. നമുക്ക് ഓപ്ഷൻസിൽ പല പല രീതിയിൽ കൊടുത്തിട്ടുണ്ടാവും. ഇപ്പം A option B B B B ആയിരിക്കും. ഇതാണ് നമ്മുടെ കറക്റ്റ് ആൻസർ. ബി ഓപ്ഷൻ ചിലപ്പോൾ B A B B എന്നായിരിക്കും. സി ചിലപ്പോൾ B B B A എന്നായിരിക്കും. ഡി ചിലപ്പോൾ B A A B എന്നായിരിക്കും. അപ്പോൾ നമ്മൾ ഓപ്ഷനിൽ നിന്ന് എടുക്കുമ്പോൾ ശ്രദ്ധിച്ചെടുത്ത് എഴുതാൻ നോക്കണം. നമ്മൾ എവിടേക്കാണോ ഫില്ല് ചെയ്തത് അതേ ലെറ്റേഴ്സ് തന്നെ നമ്മൾ ജസ്റ്റ് വേറെ ഇതേപോലെ ഒന്ന് എഴുതി നോക്കിയിട്ട് ഓപ്ഷനിൽ നിന്ന് സെലക്ട് ചെയ്തെടുക്കാൻ നോക്കണം. നോക്ക്, ഇവിടെ 3 3 B, 2 2 B, ഒരേ ഒരു ബി. അതാണ് നമ്മുടെ സീരീസ്. അപ്പോൾ നമുക്കിത് ഇതാണ് നമ്മുടെ സീരീസ്. നമുക്ക് സീരീസ് കിട്ടിയില്ലേ? ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണ്. അടുത്തൊരു ക്വസ്റ്റ്യൻ കൂടെ നമുക്ക് നോക്കാം, അപ്പം മനസ്സിലാവും. നോക്കിയേ, ഡാഷ് എ ബി, പിന്നെ ഒരു 3 എ ഉണ്ട്, ഒരു ബി ഉണ്ട്, എ ഉണ്ട്, ഡാഷ് ഉണ്ട്, എ ഉണ്ട്, ഡാഷ് ഉണ്ട്, എ ഉണ്ട്. ഇവിടെ നമുക്ക് വരുന്ന സീരീസ് ഏതാന്ന് പറഞ്ഞാൽ നോക്കിക്കേ, ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയേ, കാണാൻ പറ്റുന്നുണ്ടോ എന്ന്. ഏതെങ്കിലും ഒരു സീരീസ് കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടോ? നോക്ക്, ഞാൻ പറയട്ടെ. ഇവിടെ എ ഇട്ടു ഞാൻ, അപ്പം എന്ത് വന്നു? എ എ ബി എ വന്നില്ലേ? അടുത്ത നോക്കിയേ, എ എ ബി എ വന്നില്ലേ? അടുത്തൊന്ന് നോക്കിക്കേ, എ എ ബി എ വന്നില്ലേ? സീരീസ് കിട്ടിയില്ലേ? ഇതല്ലേ series A A B A.
A A B A. അടുത്ത നോക്കിയേ, A A B A. ഇതാണ് ഇവിടെയുള്ള സീരീസ്. അപ്പോൾ നമ്മൾ ഫില്ല് ചെയ്തത് ഏതൊക്കെയാ? ആദ്യം ഒരു എ ഫില്ല് ചെയ്തു, പിന്നെ ഇവിടെ ഒരു എ ഫില്ല് ചെയ്തു, പിന്നെ ഇവിടെ ഒരു ബി ഫില്ല് ചെയ്തു. അപ്പോൾ എ എ ബി ആണ് നമ്മുടെ ആൻസർ. നമ്മുടെ ആൻസർ ഏതാ? എ എ ബി എന്നുള്ളതാണ് നമ്മുടെ ആൻസർ. ആൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എവിടേക്കാണോ ഫില്ല് ചെയ്തത് അത് അതിൻ്റെ അതേ ഓർഡറിൽ തന്നെയായിരിക്കും ആൻസറിൽ വരേണ്ടത്. ഇതിപ്പോൾ ആൻസർ എ എ ബി അല്ലേ? ചിലപ്പോൾ നമ്മുടെ ഓപ്ഷൻ ആദ്യത്തെ ഓപ്ഷൻ ഇതാവാം, അപ്പോൾ ഇതാണ് ആൻസറേ. രണ്ടാമത്തെ ചിലപ്പോൾ എ ബി എ ആകാം, മൂന്നാമത്തെ ചിലപ്പോൾ ബി ബി എ ആകാം, നാലാമത്തെ ചിലപ്പോൾ എ ബി ബി ആവാം. എങ്ങനെ വേണേ ആവാം. നമ്മുടെ ഉത്തരവ് ഏതാണോ കറക്റ്റ് അതെടുത്തിട്ട് വേണം നമ്മൾ എഴുതാൻ. നമ്മൾ ഏത് ഓർഡറിലാണ് എഴുതിയത്? എ എ ബി, അതല്ലായിരുന്നു നമ്മുടെ ഓർഡർ. അപ്പോൾ ഉത്തരം എന്താ? എ എ ബി എന്നുള്ളതാണ് നമ്മുടെ ആൻസർ. നമ്മുടെ സീരീസ് ഏതായിരുന്നു? A A B A, A A B A, A A B A ആണ് നമ്മുടെ സീരീസ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നോക്കിയേ, അടുത്ത ഏതാ ക്വസ്റ്റ്യൻ? ദേ എ ഉണ്ട്, ഡാഷ് ബി, പിന്നെ ഇവിടെ ഒരു എ കഴിഞ്ഞിട്ടൊരു ബി ഉണ്ട്. നോക്കിക്കേ, ഒരു എ കഴിഞ്ഞിട്ടൊരു ബി ഉണ്ട്. അപ്പം ഇവിടെ എ കഴിഞ്ഞിട്ട് ബി അല്ലായിരിക്കുമോ വരുന്നത്? നോക്ക്, ഇവിടെ ഒരു എ കഴിഞ്ഞിട്ട് ബി വന്നിട്ടുണ്ട്, ഇവിടെ ഒരു എ കഴിഞ്ഞിട്ടൊരു ബിയും വന്നിട്ടുണ്ട്. അപ്പോൾ നോക്കി ഇനി ഏതാ വരിക? അപ്പോൾ ഇവിടെ നോക്ക്, എ ബി ബി ഇത് കംപ്ലീറ്റ് ആയി. അടുത്ത നോക്ക്, എ ബി ബി ഇത് കംപ്ലീറ്റ് ആയി. അടുത്ത നോക്ക്, എ ബി ബി ഇത് കംപ്ലീറ്റ് ആയി. പിന്നെ ഒരു എ ബി ബി ഓൾറെഡി ഉണ്ട്. അപ്പം നമ്മൾ എവിടെയൊക്കെ ഫില്ല് ചെയ്തു? ബി ഇവിടെ ഫില്ല് ചെയ്തു, ബി ഇവിടെ ഫില്ല് ചെയ്തു, ബി ഇവിടെ ഫില്ല് ചെയ്തു. അപ്പോൾ ഏതാണ് ആൻസർ വരുന്നത്? ബി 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 ആണ് നമ്മുടെ ആൻസർ. അതായത് ഇവിടെ ഒരു ബി ഫില്ല് ചെയ്തു, ഇവിടെ ഒരു ബി ഫില്ല് ചെയ്തു, ഇവിടെ ഒരു ബി ഫില്ല് ചെയ്തു. അപ്പം 3 ബി ആണ് നമ്മൾ ഫില്ല് ചെയ്തത്. അപ്പം 3 ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. നോക്കിക്കേ, എ ബി ബി ആണ് നമ്മുടെ series. A B B, A B B, A B B. മനസ്സിലായോ? നമുക്ക് അടുത്ത സീരീസ് ആണ്. അടുത്ത നോക്ക്, ഒരെണ്ണം കൂടി നോക്കാം. ഇവിടെ കണ്ടോ, സി കഴിഞ്ഞ് ഒന്നുമില്ല. ഇവിടെ ഒരു സി കഴിഞ്ഞ് എ ഉണ്ട്, ഇവിടെ സി കഴിഞ്ഞ് എ ഉണ്ട്, പിന്നെ ഒരു എ ഉണ്ട് അവിടെ. ഇവിടെ എല്ലായിടത്തും സി കഴിഞ്ഞ് എ വന്നിട്ടുണ്ട്. അപ്പം നമുക്കിവിടെ ജസ്റ്റ് ഒരു എ ഇട്ട് നോക്കാം, സി എ. ഇനി എ നമ്മളിവിടെ ഇട്ടു. ഇവിടെ കണ്ടോ, എ കഴിഞ്ഞിട്ടൊരു ബി ഉണ്ട്. അപ്പം നമുക്ക് എ കഴിഞ്ഞ് ബി ഇട്ട് നോക്കിയാലോ? ഇവിടെ ഒരു എ ഉണ്ട്, എ കഴിഞ്ഞിട്ട് ബി ഇട്ട് നോക്കി. അപ്പം നമുക്ക് എന്ത് വന്നു? സി എ ബി വന്നു, സി എ ബി വന്നു, രണ്ടെണ്ണം കിട്ടി. അത് നമ്മളിവിടെ എഴുതും, സി എ ബി വന്നു, ഇട്ടു സി എ ബി. പിന്നെ അതവിടെ തീർന്നു. പിന്നെ നമുക്കൊരു സിയിലാണ് അടുത്ത സ്റ്റാർട്ടിങ്. പിന്നെ നമുക്ക് ഇങ്ങോട്ട് സീരീസ് കൊടുത്തിട്ടില്ല. അപ്പം നമ്മുടെ സീരീസ് എന്താ? C A B, C A B, C A B, C A B, C. ഇങ്ങനെ നമ്മൾ ഓരോന്നൊന്ന് ജസ്റ്റ് ഇട്ട് നോക്കണം. കുറേ ക്ലൂസ് നമ്മുടെ ക്വസ്റ്റ്യനിൽ തന്നെ ഉണ്ടായിരിക്കും. അത് വെച്ച് നമ്മൾ ഓരോ ലെറ്റർ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് തന്നെ സീരീസ് കിട്ടും.
സിമ്പിളായിട്ടുള്ളതാണ്. നമ്മൾ ജസ്റ്റ് കുറച്ച് കൂടുതൽ ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലാവും. നോക്ക്, CAB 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 CAB. ഇനി ഇതിൻ്റെ എവിടേക്കാണ് നമ്മൾ ഫില്ല് ചെയ്തത്? ഇവിടെ ഒരു എ ഫില്ല് ചെയ്തു, ഇവിടെ ഒരു ബി ഫില്ല് ചെയ്തു, പിന്നെ ഒരു ബി ഫില്ല് ചെയ്തു, പിന്നെ ഒരു ബി ഫില്ല് ചെയ്തു, പിന്നെ ഒരു സി ഫില്ല് ചെയ്തു. അപ്പോൾ നമ്മുടെ ആൻസർ ഏതാ? A B B C എന്നുള്ളതാണ് നമ്മുടെ ആൻസർ. സീരീസ് ഏതാണ്? CAB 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 C. Last ഒരു സി കൂടെ വരും. പിന്നെ സീരീസ് അങ്ങനെ പോകും. CAB CAB എന്ന് പറഞ്ഞ സീരീസ് അങ്ങനെ പോകും. പക്ഷെ നമ്മുടെ ഇവിടം കൊണ്ട് നമ്മുടെ ക്വസ്റ്റ്യൻ തീർന്ന്, ഈ സി കൊണ്ട് നമ്മുടെ ക്വസ്റ്റ്യൻ തീർന്ന്. അപ്പം എങ്ങനെയാ? CAB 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 C ഇവിടം കൊണ്ട് തീർന്നു. അപ്പം നമ്മുടെ ആൻസർ ഏതാ? A B B C, A B B B C. മൂന്ന് ബിയും ഒരു എയും ഒരു സിയുമാണ് നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത്. മനസ്സിലായില്ലേ? ഇനി അടുത്ത നോക്കാം, ഒരെണ്ണം കൂടി നോക്ക്. A A C, A A കഴിഞ്ഞ് സി വന്നിട്ടുണ്ട്, പിന്നെ ഇവിടെ ഒരു ബി ബി വന്നിട്ടുണ്ട്, ഇവിടെ ഒരു സി സി വന്നിട്ടുണ്ട്, ഇവിടെ ഒരു എ എ വന്നിട്ടുണ്ട്. നോക്കിക്കേ. അപ്പോൾ നോക്ക്, ഇവിടെ രണ്ട് സി അടുത്തടുത്ത് വന്നിട്ടില്ലേ? അപ്പോൾ നമുക്ക് ഈ സി കഴിഞ്ഞിട്ട് സി കൊടുത്ത് നോക്കാം. അപ്പോൾ നോക്ക്, A A C C B B എന്ന് വന്നു. പിന്നെ വീണ്ടും ഇവിടെ എ സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് മനസ്സിലായി ഇവിടം കൊണ്ട് തീർന്നു എന്ന്, സീരീസ് തീർന്നു. പിന്നെ ഇവിടെ ഒരു എ ആ വന്നിരിക്കുന്നത്. അപ്പം ഇവിടെ എ എ അല്ലേ? അപ്പം എ എ സി സി ഉണ്ട്, ബി ബി ഇട്ടു. അപ്പം നമുക്ക് അവിടെ കൊണ്ട് ആ സീരീസ് തീർന്നു. പിന്നെ A A C C B B കണ്ടോ, എല്ലാം തീർന്നില്ലേ? അപ്പോൾ ഏതൊക്കെയാണ് നമ്മുടെ ആൻസർ? നമ്മൾ ഫില്ല് ചെയ്ത് എവിടെയാ? സി ഫില്ല് ചെയ്തു, എ ചെയ്തു, ബി ചെയ്തു, സി ചെയ്തു, ബി ചെയ്തു. അപ്പോൾ C A B C B ഇതാണ് നമ്മുടെ ആൻസർ. നമ്മുടെ സീരീസ് ഏതാ? A A C C B B, A A C C B B, A A C C B B. ഇതാണ് നമ്മുടെ സീരീസ്. ഇനി ഒരെണ്ണം കൂടെ എഴുതാൻ പറഞ്ഞാൽ അങ്ങനെ തന്നെ അങ്ങ് പോകും. A A C C B B വെച്ച് തന്നെ സീരീസ് കണ്ടിന്യൂ ചെയ്ത് പോകും. ആൻസർ എങ്ങനെ വരും? നമ്മൾ എവിടേക്കാണോ ഫില്ല് ചെയ്തത് അത് മാത്രമാണ് ആൻസറായിട്ട് വരുന്നത്. സി എ ബി, പിന്നെ എന്താ ചെയ്തത്? സി ബി. അഞ്ചെണ്ണമാണ് നമ്മൾ ഫില്ല് ചെയ്തത്. അഞ്ചെണ്ണം അതേ ഓർഡറിൽ തന്നെ, അത് ഓർഡർ തിരിഞ്ഞു പോകാൻ നോക്കണം, അതേ ഓർഡറിൽ തന്നെയായിരിക്കും നമുക്ക് ആൻസറായിട്ട് വരുന്നത്. നമ്മുടെ കോഡ് വരുന്നത്, നമ്മുടെ സീരീസ് ഏതാ? A A C C B B, A A C C B B, A A C C B B. പിന്നെ വീണ്ടും നമുക്ക് വരുവാണെങ്കിൽ A A C C B B തന്നെ വരും. ഇതാണ് നമ്മുടെ സീരീസ്. അടുത്ത നോക്കിയേ, ഇത്ര നമ്മൾ നോക്കിയതാണ് ലെറ്റർ സീരീസ്. മനസ്സിലായോ? ലെറ്റർ സീരീസ് അപ്പം എങ്ങനെയാണ്? ഇവിടുത്തെ സീരീസ് എങ്ങനെയായിരുന്നു? കൂടി നിന്ന് കുറഞ്ഞു കുറഞ്ഞു വരുമായിരുന്നു. ഇവിടെന്നോ സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്. പിന്നെ നമുക്ക് വന്നതെല്ലാം സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്. നോക്ക്, എല്ലാം C A B C A B, A A C C B B, അങ്ങനെ എല്ലാം സെയിം ആയിട്ടാണ് വരുന്നത്. അപ്പം ഇതാണ് നമ്മുടെ ലെറ്റർ സീരീസ് എന്ന് പറഞ്ഞാൽ. ലെറ്റർ സീരീസ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് നമ്മൾ ലെറ്റേഴ്സ് യൂസ് ചെയ്ത് ഇതേപോലെ ഓരോ പാറ്റേൺസ് ഉണ്ടാക്കുന്ന. നമുക്ക് കുറച്ചുകൂടെ ക്വസ്റ്റ്യൻസ് നിങ്ങൾ തന്നെ സോൾവ് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും ഇതെങ്ങനെ കിട്ടുമെന്ന്. പിന്നെ ചില നമുക്ക് എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെയായിരിക്കും വരുന്നത്. എന്നാലും ജസ്റ്റ് ഒന്ന് നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. എത്ര കൂടുതൽ പ്രാക്ടീസ് ചെയ്യുന്നു അത്രയും സ്പീഡിൽ നമുക്കിതിൻ്റെ ആൻസർ കിട്ടും. അടുത്തത് നോക്കാം, Alpha numeric series.
ആൽഫ ന്യൂമറിക് സീരീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആൽഫബറ്റ്സ് ഏതൊക്കെയായിരുന്നു? എ ബി സി അങ്ങനെ അങ്ങനെ ഇസഡ് വരെ. നമ്പേഴ്സ് ഏതൊക്കെയാണ്? 1 2 3 4 വരും. ആൽഫ ന്യൂമറിക് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ ഉള്ളൊരു കോമ്പിനേഷൻ ആയിരിക്കും. അതായത് ഒരു ആൽഫബറ്റും നമ്പറും, അല്ലെ ആൽഫബറ്റും നമ്പറും തമ്മിലുള്ളൊരു കോമ്പിനേഷനാണ് ആൽഫ ന്യൂമറിക് സീരീസ്. നോക്കിയേ, ഇതൊരു ആൽഫബറ്റും ഒരു നമ്പരും, ഒരു ആൽഫബറ്റ് ഒരു number, alphabet number alphabet number. D4 I9 N14 S19. മനസ്സിലായില്ലേ? അപ്പോൾ നോക്കിയേ, ഫസ്റ്റ് നമ്മൾ ലെറ്റേഴ്സ് തമ്മിൽ എന്താണ് റിലേഷൻ എന്ന് നോക്കണം. ഡി നിന്ന് ഐ വരെയുള്ള ഫിഫ്ത്ത് ലെറ്ററാണ്. ഡി കഴിഞ്ഞ് E F G H I, fifth ലെറ്ററാണ് I. I കഴിഞ്ഞുള്ള ഫിഫ്ത്ത് ലെറ്ററാണ് എൻ, എൻ കഴിഞ്ഞിട്ടുള്ള ഫിഫ്ത്ത് ലെറ്ററാണ് എസ്. ഈ താഴെ കൊടുത്തിരിക്കുന്ന എന്താ? ഈ ലെറ്റേഴ്സിൻ്റെ തന്നെ നമ്പറാണ്. ഡിയുടെ നമ്പറാണ് 4, ഐയുടെ നമ്പറാണ് 9, അതായത് I ninth letter അല്ലേ. എന്നിൻ്റെ നമ്പറാണ് 14, എസിൻ്റെ ആണ് 19. ഇനി ഏതായിരിക്കും വരുന്നത്? എസ് കഴിഞ്ഞിട്ടുള്ള ഫിഫ്ത്ത് നമ്പർ ഏതാ? എക്സ്. എക്സിൻ്റെ നമ്പർ 24. അപ്പം X24 ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത്. അപ്പം ഡി കഴിഞ്ഞിട്ടുള്ള ഫിഫ്ത്ത് ലെറ്റർ ആണ് ഐ, പിന്നെ ഫിഫ്ത്ത് ലെറ്റർ എൻ, പിന്നെ ഫിഫ്ത്ത് ലെറ്റർ എസ്, പിന്നെ ഫിഫ്ത്ത് ലെറ്റർ എക്സ് ആണ് വരുന്നത്. എക്സിൻ്റെ നമ്പർ എന്താണ്? 24 ആണ് എക്സിൻ്റെ നമ്പർ. അടുത്ത നോക്കിയേ, അടുത്തൊരു ആൽഫ ന്യൂമറിക് കോഡ് നോക്ക്. M9 N16 O25 P36. നോക്ക്, ലെറ്റേഴ്സ് നോക്ക് ഫസ്റ്റ്. M N O P. അപ്പോൾ നമുക്ക് മനസ്സിലായി അടുത്തത് എന്താ? ക്യൂ ആണെന്ന് നമുക്ക് മനസ്സിലായി. M N O P കഴിഞ്ഞ് നെക്സ്റ്റ് വരുന്നത് ക്യൂ ആയിരിക്കും. നമ്പേഴ്സ് നോക്കിയേ, 9 16 25 36. 9 16 25 36. എന്താ ഈ നമ്പേഴ്സിൻ്റെ പ്രത്യേകത? ഈ നമ്പേഴ്സിൻ്റെ പ്രത്യേകത എന്താ? ഇത് 3 സ്ക്വയർ ആണ്, 4 സ്ക്വയർ ആണ്, 5 സ്ക്വയർ ആണ്, 6 സ്ക്വയർ ആണ്. അപ്പോൾ അടുത്ത ഏതിൻ്റെ സ്ക്വയർ ആയിരിക്കും വരിക? 3 4 5 6 കഴിഞ്ഞാൽ 7ൻ്റെ സ്ക്വയർ അല്ലേ വരിക? 7ൻ്റെ സ്ക്വയർ എത്രയാ? Q49 ആയിരിക്കും വരിക. Q49 ആണ് നമ്മുടെ ആൻസർ. മനസ്സിലായില്ലേ? ഇതാണ് ആൽഫ ന്യൂമറിക് സീരീസ്. ആൽഫബറ്റ് നോക്കണം, നമ്പർ നോക്കണം. Alphabet M N O P Q ആണ് ആൽഫബറ്റ്. നമ്പർ ഏതാ? 9 16 25 36. അതായത് 9 എന്താ? 3 സ്ക്വയർ. 16 എന്താ? 4 സ്ക്വയർ. 25 എന്താ? 5 സ്ക്വയർ. 36 എന്താ? 6 സ്ക്വയർ. അപ്പോൾ 7 സ്ക്വയർ എന്താ വരിക? 49. അപ്പം Q49 ആണ് ആൻസർ ആയിട്ട് വരുന്നത്. Q49. അടുത്ത നോക്കിയേ, 4D 16P 3C. ഇതെങ്ങനെയാണ് വന്നിരിക്കുന്നത്? 4D 16P 3C. ഈ കൊടുത്തിരിക്കുന്ന ലെറ്റേഴ്സിൻ്റെയൊക്കെ നമ്പർ തന്നെയല്ലേ അത്? ഡി എന്താ? ഫോർത്ത് ലെറ്റർ ആണ്. പി എന്താ? 16th letter ആണ്. സി എന്താ? തേർഡ് ലെറ്റർ ആണ്. അപ്പോൾ ഈ കൊടുത്തിരിക്കുന്ന ലെറ്റേഴ്സിൻ്റെ ഒക്കെ തന്നെ നമ്പേഴ്സാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇനി ഈ നമ്പർ തമ്മിലുള്ള റിലേഷൻ എന്താ? അല്ലെ ഈ ലെറ്ററൊക്കെ എങ്ങനെയാണ് വന്നത്? നോക്ക്, 4ൻ്റെ സ്ക്വയർ അല്ലേ 16?
അപ്പം അടുത്ത് എന്തായിരിക്കും വരിക? 3യുടെ സ്ക്വയർ അല്ലേ വരിക? 3യുടെ സ്ക്വയർ എന്താ? 3 × 3 എത്രയാ? 9. അപ്പം 9 അല്ലേ വരിക? 9. ആ നയൻത്ത് ലെറ്റർ ഏതാ? I. A B C D E F G H I അല്ലേ നയൻത്ത് ലെറ്റർ? അപ്പം I 9 ആണ്, 9 ഐ ആണ് നമ്മുടെ ആൻസർ. നയൻത്ത് ലെറ്റർ ഏതാണ്? I. 9 എങ്ങനെയാ വന്നേ? 3യുടെ സ്ക്വയർ. ഫോറിൻ്റെ സ്ക്വയർ ഏതാ? 16 ആണ് കൊടുത്തിരിക്കുന്നത്. 3യുടെ സ്ക്വയർ 9, നയൻത്ത് ലെറ്റർ I, 9 I ആണ് നമ്മുടെ ആൻസർ. അടുത്ത നോക്കിയേ, A 1 B C 3 D E 5 F. അടുത്ത എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്? നോക്ക്, എ കഴിഞ്ഞ് ബി +1, ബി കഴിഞ്ഞ് +1 സി, സി കഴിഞ്ഞ് +1 ഡി, ഡി കഴിഞ്ഞ് +1 ഇ, ഇ കഴിഞ്ഞ് +1 എഫ്, എഫ് കഴിഞ്ഞ് +1 എന്താ വരിക? ജി, ജി കഴിഞ്ഞ് +1 എന്താ? എച്ച്. ഇനി ഇവിടെ നടുക്കൊരു ലെറ്റർ നമ്പർ വരുവേ. നോക്കിയേ, നമ്പർ ഏതാ നോക്കുക. അടുത്തത് 1 വന്നു, 3 വന്നു, 5 വന്നു, പിന്നെന്തായിരിക്കും വരിക? 7 ആയിരിക്കും വരിക അല്ലേ? അല്ലെങ്കിൽ വേറൊരു രീതിയിൽ നോക്കിക്കേ, എയുടെ നമ്പർ 1 കഴിഞ്ഞ് ബി വന്നു, സി, ബി കഴിഞ്ഞുള്ള ഏതാ? ബി കഴിഞ്ഞേതാ? സി വന്നു. സിയുടെ നമ്പർ 3, 3 കഴിഞ്ഞ് ഡി വന്നു. ഡി കഴിഞ്ഞ് ഏതാ വരിക? ഇ. ഇയുടെ നമ്പർ 5, 5 കഴിഞ്ഞ് എഫ് വന്നു, അതായത് സിക്സ്ത് എഫ് വന്നു. എഫ് കഴിഞ്ഞ് ഏതാ വരിക? സെവൻത്ത് ജി വന്നു. ജിയുടെ നമ്പർ 7, ജി കഴിഞ്ഞുള്ളത് എച്ച്. മനസ്സിലായില്ലേ? A B C D E F G H വരും. നമ്പർ എങ്ങനെ വരും? 1 3 5 7. ദേ 1 3 5 കഴിഞ്ഞുള്ളത് 7 വന്നു. അപ്പം നമ്മുടെ ആൻസർ ഏതാ? G7H ആണ് നമ്മുടെ ആൻസർ. ഇതാണ് ആൽഫ ന്യൂമറിക് സീരീസ്. അപ്പം നോക്കി ഒന്നുകൂടി ആൽഫ ന്യൂമറിക് സീരീസ് എന്താന്ന്. നമ്മൾ ആൽഫബറ്റും നമ്പറും വെച്ച് നമ്മൾ ചെയ്യുന്നതാണ് ആൽഫ ന്യൂമറിക് സീരീസ്. അതൊരു മിക്സഡ് ആയിട്ടുള്ള സീരീസാണ്. ആൽഫ ന്യൂമറിക് എന്ത് സീരീസാ? മിക്സഡ് സീരീസാണ് ആൽഫ ന്യൂമറിക് സീരീസ്. ആൽഫബറ്റും നമ്പറും കൂടെ മിക്സായി വരുന്നത്. D4 I9 N14 S19. അപ്പോൾ നമ്മളിതിൽ ആൽഫബറ്റ് നമ്മൾ വെച്ച് നോക്കുമ്പോൾ ആഡ് ചെയ്ത് വരുന്നത് 5 ആണ്. നമ്പർ വെച്ച് നോക്കിക്കേ, 4 + 5 9, 9 + 5 14, 14 + 5 19, 19 + 5 24 വരും. നമ്പർ വെച്ച് നോക്കിയാലും പ്ലസ് ആയി വരുന്നത് സെയിം ആയിരിക്കും. അടുത്തത് നോക്കിയേ, നമ്മൾ സ്ക്വയർ വെച്ച് ചെയ്തു. ഈ സ്ക്വയർ ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങൾ 1 സ്ക്വയർ തൊട്ട് 25 സ്ക്വയർ വരെ നിങ്ങൾ ബൈ ഹാർട്ട് ചെയ്ത് പഠിക്കണം. 1 സ്ക്വയർ തൊട്ട് 25 സ്ക്വയർ വരെ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. 1 സ്ക്വയർ തൊട്ട് 25 സ്ക്വയർ വരെ ബുക്കിൽ നല്ലപോലെ നോട്ട്ബുക്കിൽ സ്കെച്ച് പെൻസ് ഒക്കെ യൂസ് ചെയ്ത് 1 തൊട്ട് 25 വരെയുള്ളതിൻ്റെ സ്ക്വയർ എഴുതി വെച്ച് അത് നിങ്ങൾ ബൈ ഹാർട്ട് ചെയ്യണം. എല്ലാ ദിവസവും റീഡ് ചെയ്ത് നോക്കണം. എല്ലാ ദിവസവും റീഡ് ചെയ്യുമ്പോൾ തന്നെ ഒരു 7-8 ഡേയ്സ് കഴിയുമ്പോൾ നിങ്ങൾക്ക് ബൈ ഹാർട്ട് ആകും. അപ്പോൾ അങ്ങനെ ബൈ ഹാർട്ട് ചെയ്ത് വെക്കുമ്പോൾ ഈ നമ്പേഴ്സ് കാണുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും ഏതിൻ്റെ സ്ക്വയറാണ്. നോക്കുക, 9 എന്ന് പറഞ്ഞാൽ 3യുടെ സ്ക്വയർ, 16 4ൻ്റെ സ്ക്വയർ, 25 5ൻ്റെ സ്ക്വയർ, 36 6ൻ്റെ സ്ക്വയർ. അപ്പോൾ 7ൻ്റെ സ്ക്വയർ 49 ആയിരിക്കും അടുത്തത് വരുന്നത്. അടുത്ത എങ്ങനെയാണ് ചെയ്തത്? സ്ക്വയർ വെച്ച് തന്നെ 4ൻ്റെ സ്ക്വയർ 16, 3യുടെ സ്ക്വയർ 9, 9 I ആണ് വരുന്നത്.
അടുത്ത നോക്കിയേ, A1B, C3D, E5F, പിന്നെ വരുന്നത് G7H. മനസ്സിലായോ? ഇത്രയാണ് ആൽഫബറ്റും ലെറ്റർ സീരീസും ഉള്ളത്. അപ്പോൾ ലെറ്റർ സീരീസ് ജസ്റ്റ് നമ്മൾ ഏതാ സീരീസ് എന്നൊന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കണം. നിങ്ങളുടെ ബുക്കിലുള്ള കുറച്ചുകൂടെയുള്ള ക്വസ്റ്റ്യൻസ് എവിടെന്നെങ്കിലും കിട്ടുമെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം. അടുത്തത് അപ്പോൾ ജസ്റ്റ് സീരീസ് ഫോം ചെയ്യുന്നേ ഉള്ളൂ. നമ്മൾ എഴുതി എഴുതി ഇട്ടിട്ട് നോക്കണം. ഓരോ ലെറ്റേഴ്സ് ഇട്ട് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എങ്ങനെയാണ് സീരീസ് ഫോം ചെയ്യുന്നതെന്ന്. പിന്നെ വരുന്നത് ആൽഫ ന്യൂമറിക് സീരീസ് ആയിരുന്നു, ആൽഫബറ്റും നമ്പേഴ്സും വരുന്നത്. അപ്പം നമ്മൾ നമ്മുടെ 4 സീരീസ് കംപ്ലീറ്റ് ചെയ്തു. ഏതൊക്കെയായിരുന്നു സീരീസ്? ആൽഫബറ്റ് സീരീസ്, പിന്നെ നമ്പർ സീരീസ്, പിന്നെ ലെറ്റർ സീരീസ്, പിന്നെ ആൽഫ ന്യൂമറിക് സീരീസ്. ഓർമ്മയില്ലേ? Alphabet, number, letter, alpha numeric series. ഇത്രയായിരുന്നു. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കുറച്ച് എക്സാമ്പിൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. ബാക്കി കുറച്ച് നിങ്ങൾ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ നിന്നും കൂടെ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ കൂടുതൽ ക്വസ്റ്റ്യൻസ് കാണാൻ പറ്റും. കുറച്ചുകൂടെ കൂടുതൽ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ ഇത് ഭയങ്കര സിമ്പിളായിട്ട് തോന്നും. എളുപ്പത്തിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇന്ന് വീട്ടിലിരുന്നിട്ട് ഈ ക്വസ്റ്റ്യൻസും ചെയ്ത് നോക്കണം, ടെക്സ്റ്റ് ബുക്കിലുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് കൂടെ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഇത് എല്ലാം കൂടിയുള്ള കുറച്ച് ക്വസ്റ്റ്യനും കൂടെ ഡിസ്കസ് ചെയ്തിട്ട് ഈ ചാപ്റ്റർ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. Thank you. Next ക്ലാസ്സിൽ കാണാം.